ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു രുചികരമായ കാരറ്റ് തോരൻ വെച്ചാലോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് മെഴുക്കുവരട്ടി ഞാൻ ചാനലിട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. അതുകൊണ്ട് നല്ല ഫ്രഷ് ക്യാരറ്റ് ഇട്ട് ഞാൻ നിങ്ങളത് കാണിക്കാൻ വേണ്ടി എടുത്ത കേട്ടോ. നല്ല അതിൻ്റെ ആ ഒരു പച്ചപ്പ് പോലും മാറിയിട്ടില്ല. അപ്പം നല്ല ഫ്രഷ് ക്യാരറ്റ് ഇട്ടപ്പോൾ ഞാൻ വെച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കഴിച്ചോളും. അപ്പം അന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ 2 ക്യാരറ്റ് എടുത്തു, പിന്നെ 2 സവാള എടുത്തു. നിങ്ങൾക്ക് എരിവിനാണ് ആവശ്യമായ പച്ചമുളക്, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു രുചിക്കൂട്ടെന്ന് പറഞ്ഞാൽ അഡീഷണൽ നമ്മൾ ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഇത് വേണേൽ സ്കിപ്പ് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ക്യാരറ്റ് മുട്ടത്തോരൻ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ മുട്ട എടുക്കാം, നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം. പിന്നെ തേങ്ങയാണ്, ഇത്രയും തേങ്ങയൊന്നും എടുക്കണേ, നമ്മൾ തിരുമി ഫ്രീസറിൽ വെച്ചേക്കുന്ന തേങ്ങയാണ്. അതുകൊണ്ട് ഇത് കുറച്ചെടുത്താൽ മതി, ഒരു 5-6 സ്പൂൺ തേങ്ങ. അപ്പോൾ ഇതാദ്യം നമുക്ക് ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിയുകയോ ചെയ്യാം. ആദ്യം ഇത് ചുരണ്ടിട്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങളല്ലാതെ കൊത്തി അരിയുകയോ ചെയ്യും, എന്തായാലും അവരവരുടെ ഇഷ്ടം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ക്യാരറ്റ് കണ്ടോ, നല്ല കളറല്ലേ, നല്ല ഞാൻ ഗ്രേറ്റ് ചെയ്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ എന്താ പറയുന്നത് ഇത് വെച്ച് ചെറുതായിട്ട് കൊത്തി അരിയുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ല അതിൻ്റെ കളറെല്ലാം നല്ല ഭംഗി. അപ്പം ഞാൻ 2 ക്യാരറ്റ് എടുത്തു. പിന്നെ ഞാൻ ആവശ്യമായ ഒരു 5 സ്പൂൺ തേങ്ങ എടുത്തു. പിന്നെ നമുക്ക് ആദ്യം കടുപൊട്ടിക്കാനായിട്ട് ഈ ക്യാരറ്റിന് വലിയ വേവില്ല. ആദ്യം നമുക്ക് ഈ സവാള, 2 സവാളയും പച്ചമുളകും കറിവേപ്പിലും കൂടെ അത് കടുപൊട്ടിച്ചിട്ട് നമുക്ക് ക്യാരറ്റ് ഇടാം. ഓക്കെ, നമ്മുടെ കടുവെല്ലാം പൊട്ടി ഞാൻ ഈ സവാളയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കേട്ടോ. അതാകെ ചേർക്കുന്ന മസാല. ഇപ്പോൾ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് ഒരു പകുതി വേവാകുമ്പോൾ, പകുതി മുക്കാൽ വേവാകുമ്പോൾ ക്യാരറ്റ് ഇട്ടാൽ മതി കേട്ടോ. ക്യാരറ്റിന് വലിയ വേവില്ല, തേങ്ങയും പിന്നിട്ടാൽ മതി. അപ്പോൾ ഈ രീതി നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പച്ചക്കറി കഴിക്കാൻ ഇതൊക്കെയുള്ളൂ വിദ്യകൾ. അപ്പോൾ അല്ലാതെ കഴിക്കുന്നവർ നല്ലവരാണ് അല്ല ഞാൻ പറയും. കുഞ്ഞുങ്ങളെയൊക്കെ പച്ചക്കറി കഴിപ്പിക്കണമെങ്കിൽ ഇതൊക്കെയുള്ളൂ മാർഗം. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ആണ്ട് മുക്കാൽ ഭാഗം വാടി. ഇനി നമുക്ക് ഈ ക്യാരറ്റിനൊന്നും വലിയ വേവില്ല, അതുകൊണ്ടാണ് നമ്മൾ ഉള്ളി ആദ്യം വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയെല്ലാം നല്ലപോലെ വാടി. ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം. നല്ല നല്ല ഫ്രഷ് ക്യാരറ്റാണ് പ്രാവശ്യം കിട്ടും. ഇതൊന്നും വലിയ വേവില്ല. അപ്പം നമുക്ക് ക്യാരറ്റ് ഒന്ന് അതൊക്കെ ഞാൻ ഉള്ളിക്കകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പിടാൻ മറക്കല്ല്. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ തേങ്ങ ഇട്ടില്ല, ഇനി നമുക്ക് തേങ്ങ ഇടാം. ഇതൊന്ന് വാടിയിട്ട് നമുക്ക് തേങ്ങ ഇടാം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് മുക്കാൽ വേവായി. ഇനി നമുക്ക് ഇങ്ങോട്ട് നടുക്കോട്ട് പിന്നെ ക്യാരറ്റ് മാറ്റിയിട്ട് നമ്മുടെ മുട്ടക്കൂട്ട് ഒഴിക്കാം. ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ഉപയോഗിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഒന്ന് വേവട്ടെ. നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മുടെ മുട്ടയെല്ലാം നല്ല വെന്ത് ഇളക്കി കൊടുത്താൽ മതി, കണ്ടോ. അപ്പം അതാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. കുറച്ച് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാൻ ഓപ്ഷനാണ്, വേണ്ട ഞാൻ ചേർത്തിട്ടില്ല, വേണമെങ്കിൽ മാത്രം കേട്ടോ. നമ്മുടെ പ്രധാനപ്പെട്ട സാധനം ഇട്ടില്ല, തേങ്ങ. അപ്പം തേങ്ങ ഇതിനകത്ത് കിടന്ന് ഒന്ന് വേവട്ടെ. തേങ്ങ അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്, അളവൊന്നുമില്ല ഇതിനൊക്കെ കേട്ടോ. ലാസ്റ്റ് ഈ തേങ്ങ ഇടുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് എപ്പോഴും നാവിൽ തുമ്പത്തിരിക്കും. തീ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഓൾറെഡി ക്യാരറ്റെല്ലാം വെന്തു, ഇനി തേങ്ങ കൂടെ വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രുചികരമായ ക്യാരറ്റ് മുട്ട തോരൻ ഇതാ റെഡിയായി. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇതിൻ്റെ ഒരു പ്രധാന വെച്ചാൽ ഞാൻ ഇത് ടിഫിനകത്ത് അങ്ങനെ ചിലപ്പോഴേ കൊടുത്തു വിടത്തില്ല. വെച്ചാൽ നമ്മൾ ഉച്ചയാകുമ്പോഴത്തെ അതങ്ങ് ഒരു വേറെ ഫ്രഷ്നെസ് അങ്ങ് പോകും. അതേസമയം നമ്മൾ വീട്ടിൽ ഉള്ളപ്പോഴും അത് വൈകിട്ടാന്നേലും ശരി രാവിലെ ആന്നേലും ശരി നമുക്ക് ചൂടോടെ നമ്മൾ ചോറ് അങ്ങോട്ട് വിളമ്പുന്ന തൊട്ട് മുമ്പ് വെച്ചാൽ മതി. ഇത് ചൂടോടെ കഴിക്കും, കുഞ്ഞുങ്ങളെല്ലാവരും കഴിച്ചോളും. എല്ലാവർക്കും ഒരു ടേസ്റ്റുമാണ്. നമ്മൾ ഈ പച്ചമുളകുള്ളതുകൊണ്ട് ആ ക്യാരറ്റിൻ്റെ മധുരം അറിയത്തില്ല, മുട്ടയുള്ളതുകൊണ്ട് വേറൊരു ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് സെർവ് ചെയ്യാം. ഒട്ടും വെള്ളം ചേർത്തല്ലേ, കണ്ടോ, വെള്ളമൊന്നും ചേർക്കല്ലേ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ രുചിയും പോവും. ക്യാരറ്റിൽ തന്നെ ഓൾറെഡി വെള്ളമൊക്കെ ഉണ്ട്, തേങ്ങയ്ക്കകത്തുണ്ട്. അപ്പോൾ തേങ്ങ വേവാനായിരുന്നു നമ്മളിത്രയും വെയിറ്റ് ചെയ്തത്. അപ്പോൾ തേങ്ങ വെന്തു, മുട്ട വെന്തു, ക്യാരറ്റ് വെന്തു. അപ്പോൾ ഓക്കെ, നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രുചികരമായ ക്യാരറ്റ് മുട്ട തോരൻ ഇതാ റെഡിയായിരിക്കുന്നു. ഞാൻ സെർവ് ചെയ്തു. ഇവിടെ ബാക്കി എല്ലാ കുക്കിങ്ങും കഴിഞ്ഞില്ല, ലാസ്റ്റാണ് ഇത് ചെയ്തത്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചൂടോടെ സെർവ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അപ്പം ഇങ്ങനെ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം ഒത്തിരി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.